നിശാമഴ ഭാഗം എൺപത്തിനാല്. എന്നതാ ലീനെ അവിടെ ഒരു ബഹളം കേട്ടത്? ലീന വല്യമ്മച്ചിക്ക് വെള്ളം കൊണ്ടു കൊടുത്തപ്പോൾ വല്യമ്മച്ചി ചോദിച്ചു. അതേ അമ്മച്ചി, എന്റെ മോൻ ഭാര്യയോട് കുറച്ച് സ്നേഹം കാണിച്ചതാ, അപ്പോ കയ്യൊന്ന് പൊള്ളി. ലീന ചിരിയോട് പറയുന്നത് കേട്ട് വല്യമ്മച്ചിയും ചിരിച്ചു. എന്നിട്ട് പിള്ളേരെന്തേ? മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവര് തമ്മിൽ നല്ല സ്നേഹത്തിലല്ലേ, എനിക്കത് കണ്ടാ മതി. വല്യമ്മച്ചി കയ്യിലെ കുരിശുമാലയിൽ പിടിച്ചുകൊണ്ട് ലീനയോട് പറഞ്ഞു. അവർ എന്നും സന്തോഷത്തോടെ കഴിയുന്നത് നമുക്ക് കാണാം അമ്മച്ചി. ലീന അമ്മച്ചിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ വല്യമ്മച്ചി ചിരിച്ചു. ഇച്ചാ, നീലു വിളിക്കുന്നത് കേട്ട് അവൻ മുഖമുയർത്തി അവളെ നോക്കി. രണ്ടുപേരും കൂടി അടുക്കള വശത്തെ പറമ്പിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വീടിന്റെ പുറകിൽ വലിയൊരു പറമ്പാണ്. അവിടെ പലതരത്തിലുള്ള മരങ്ങളും കൃഷികളുമുണ്ട്. അവൻ നോക്കിയപ്പോൾ തന്നെ നോക്കി കണ്ണു നിറച്ചിരിപ്പുണ്ട് പെണ്ണ്. അയ്യേ, എന്നാത്തിനെന്റെ നീലുപ്പെണ്ണി കണ്ണു നിറച്ചു വെച്ചിരിക്കുന്നേ? ഞാൻ കാരണല്ലേ ഇച്ചന്റെ കൈ പൊള്ളിയത്? അവൾ അവനെ നോക്കി സങ്കടത്തോടെ പറഞ്ഞു. പിന്നെ മെല്ലെ അവന്റെ പൊള്ളിയ കയ്യിൽ തലോടി. അയ്യേ, അതൊക്കെ മാറിയില്ലേ നീലുപ്പെണ്ണേ? അവൻ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞിട്ടും അവളുടെ മുഖം തെളിഞ്ഞില്ല. ആദം അവളെയും കൊണ്ട് പറമ്പിലേക്ക് നടന്നു. അവിടെ താഴെ വെട്ടിയിട്ടിട്ടുള്ള മരത്തടിയുടെ മുകളിലേക്ക് ഇരുന്നു. നീലുപ്പെണ്ണേ. അവളുടെ കണ്ണുകൾ അപ്പോഴും അവന്റെ കയ്യിൽ തന്നെയാണെന്ന് കണ്ടതും അവൻ വിളിച്ചു. അവൾ അവനെ മുഖമുയർത്തി നോക്കി. ദേ, എനിക്കൊരു കുഴപ്പമില്ലാട്ടോ. അവൻ തന്റെ കൈ പൊക്കി കാണിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. നീലുപ്പെണ്ണേ. അവൻ അവളെ തന്നിലേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ദേ, ഇനിയും മുഖം തെളിഞ്ഞില്ലെങ്കിൽ കെട്ടിപ്പിടിച്ചൊരു മുത്തങ്ങ് വെച്ചു തരുവേ. അവൻ പറയുന്നത് കേട്ട് നീലു അവനെ അമ്പരപ്പോടെ നോക്കി. ഇങ്ങനെ നോക്കല്ലേ നീലുപ്പെണ്ണേ, ഞാൻ ഇപ്പൊ തന്നെ തന്നിരിക്കും. അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് ഒന്നുകൂടി തന്നിലേക്ക് ചേർത്തു. ഇച്ച വിട്, ആരേലും കാണും. അവൾ ചുറ്റും നോക്കിക്കൊണ്ട് അവനോട് പറഞ്ഞു. ഇവിടെ ഇപ്പൊ ആരും വരില്ല പെണ്ണേ. അവനവളുടെ മുഖം തന്റെ നേർക്ക് തിരിച്ചു പിടിച്ചു. അവളുടെ കണ്ണുകൾ അപ്പോഴും ചുറ്റിലും പായുന്നുണ്ടായിരുന്നു. നീലു പെണ്ണേ. അവന്റെ ആ വിളിയിൽ നീലുവിന്റെ കണ്ണുകൾ അവന്റെ കണ്ണുകളിലേക്ക് നോട്ടമെയ്തു. അവനിൽ മാത്രം മുഴുകിപ്പോകുന്ന അവന്റെ വിളി, ചുറ്റുമുള്ളതൊന്നും അറിയാതെ അവനിൽ മാത്രം ലയിച്ചിരിക്കാൻ മാത്രം കേട്ടുപോകുന്ന വിളി. അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരിക്കുമ്പോൾ നീലു അറിയാതെ അവനിലേക്ക് ചേർന്നിരുന്നു. അവന്റെ ഇടനെഞ്ചിൽ കൈചേർത്ത് വെച്ച് ആ ഹൃദയമിടിപ്പ് അളക്കുമ്പോൾ അവന്റെ കൈ തന്നിൽ ഒന്നുകൂടി മുറുകുന്നത് അവൾക്ക് മനസ്സിലായി. നീലുപെണ്ണേ. അവൻ വീണ്ടും അവളെ വിളിച്ചു. ഇച്ചന്റെ ഈ വിളി കേൾക്കുമ്പോ എന്തോ പോലെ. അവളവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തേ? എന്തോ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു ഫീല്. മനസ്സ് മൊത്തം എന്റെ ഇച്ഛൻ നിറയുന്ന പോലെ. അവളുടെ വാക്കുകൾ കേൾക്കി അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ആന്നോ?
അവൾ അവനെ നോക്കി മൂളി. എന്നാ ഈ മധുരം എന്റെ ഉള്ളിൽ നിറയ്ക്കട്ടെ. അവൻ അവളുടെ അധരങ്ങളിൽ നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു. എന്നിട്ട് അവനെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പിറകിലേക്ക് ഓടി. ഏയ് നീലുപ്പെണ്ണേ! അവൻ നേരെ ഇരുന്നു കൊണ്ട് അവളെ വിളിച്ചു. പകൽ രാത്രിയാകുന്നതുവരെ സമയമുണ്ട് ഇച്ചാ. എനിക്കേ നിശയാണ് ഇഷ്ടം. ആ നിശയിൽ എന്റെ പ്രിയപ്പെട്ടവനു വേണ്ടി ഞാൻ കാത്തിരിക്കും. വൈകാതെ എനിക്കരികിൽ എത്തിയേക്കണം. അവൾ തിരിഞ്ഞു നിന്ന് അവനോട് ചിരിയോടെ പറഞ്ഞിട്ട് അവിടെ നിന്നും ഓടിപ്പോയി. അവൾ ഓടിപ്പോകുമ്പോൾ ചിരിയോടെ നോക്കിയിരുന്ന അവന്റെ കണ്ണുകളിൽ ഒരു തിളക്കം കണ്ടു. അവൻ അങ്ങോട്ട് നടക്കാൻ തുനിഞ്ഞപ്പോഴാണ് താഴെ നിലത്ത് നീലുവിന്റെ പാദസരം കിടക്കുന്നത് കണ്ടത്. അവനതെടുത്ത് കയ്യിൽ പിടിച്ചു. പിന്നെ ചിരിയോടെ വീട്ടിലേക്ക് നടന്നു. എന്നതാ മോളെ നോക്കുന്നേ? നീലു എന്ത് തിരിഞ്ഞു നടക്കുന്നത് കണ്ട് ലീന ചോദിച്ചു. അമ്മച്ചി, എന്റെ പാദസരം കാണാനില്ല. ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും മോളെ, അല്ലാതെ എങ്ങോട്ടും പോയിട്ടില്ലല്ലോ. ലീനയും അവളുടെ കൂടെ നോക്കാൻ തുടങ്ങി. ഞാൻ അപ്പോഴച്ഛനോട് പറഞ്ഞതാ എനിക്ക് സ്വർണ്ണപാദസരം വേണ്ടെന്ന്, എന്റെ കാലിൽ നിന്ന് പോകുകയുള്ളൂ. നീലു ഓരോന്നും പിറുപിറുക്കുന്നത് കണ്ട് ലീന ചിരിച്ചു. ഞാനുച്ഛനും കൂടി പറമ്പിലേക്ക് പോയിരുന്നു. ഇനി അവിടെങ്ങാനും പോയിരുന്നോ? നീലു ആലോചനയോടെ പറഞ്ഞു. ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോകണ്ട മോളെ, ഇരുട്ടായി തുടങ്ങി. ലീന അവളുടെ കയ്യിൽ പിടിച്ചു. അവിടെ പോയിട്ടുണ്ടെങ്കിൽ അമ്മച്ചി, ഞാൻ പോയി നോക്കിയിട്ട് വരാം. നീലു! ആദം വിളിക്കുന്നത് കേട്ട് ഇരുവരും തിരിഞ്ഞു നോക്കി. ദേ അവൻ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ല്, പാദസരം ഇവിടൊക്കെ തന്നെ ഉണ്ടാകും. ലീന നീലുവിനെ അങ്ങോട്ട് പറഞ്ഞയച്ചു. എന്താ ഇച്ചാ, എന്താ കഴിക്കാൻ വരാത്തത്? ആദം അമ്മുക്കുട്ടിക്ക് ഭക്ഷണം വാരിക്കൊടുക്കുന്നതിനിടയിൽ ചോദിച്ചു. എന്താടോ മുഖമല്ലാതെ? അത് ഇച്ച, പാദസരം കാണുന്നില്ല. അതിവിടെ തന്നെ ഉണ്ടാകും, താൻ വന്നേ കഴിക്കാനിരിക്കേ. ആദം അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് അവന്റെ അടുത്തിരുത്തി. എന്നാ പറ്റി മോളെ മുഖമല്ലാതെ? ആന്റോ കഴിക്കാൻ വന്നിരുന്നപ്പോൾ നീലുവിന്റെ മുഖം ശ്രദ്ധിച്ചു. അപ്പോൾ തന്നെ ആന്റോ ചോദിക്കുകയും ചെയ്തു. പാദസരം പോയെന്നും പറഞ്ഞാണ് ഇരിപ്പ്. ആദം അവളെ നോക്കി അപ്പനോട് പറഞ്ഞു. ആന്നോ, അത് സാരില്ല, അപ്പം വേറെ വാങ്ങിത്തരാം. അയ്യോ വേണ്ട അപ്പച്ചാ, ഞാൻ ഇച്ഛനോട് അപ്പോഴും പറഞ്ഞതാ എനിക്ക് സ്വർണ്ണപാസരം വേണ്ടെന്ന്. ഏത് പാദസരം കാലിലിട്ടാലും എന്റെ കാലിൽ നിന്ന് അത് അഴിഞ്ഞു പോകും. എന്നാ നല്ല കുട്ടിയായി ഭക്ഷണം കഴിക്കാൻ നോക്ക്. ആന്റോ അവളോട് പറഞ്ഞപ്പോൾ അപ്പച്ചനെ നോക്കി ചിരിച്ചുകൊണ്ട് നീലു ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. രാത്രിയിൽ ആദം ഡ്രസ്സിംഗ് മുറിയിൽ നിന്നും മുറിയിലേക്ക് വരുമ്പോൾ നീലു ജനലിനരികിൽ നിൽപ്പുണ്ട്. അമ്മുക്കുട്ടി നേരത്തെ തന്നെ ഉറങ്ങിയിരുന്നു. എന്നതാ നീലു പെണ്ണേ? അവളുടെ അടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് അവൻ ചോദിച്ചു. എന്നാലും ആ പാദസരം എവിടെ പോയെന്നാ? ഞാനിവിടെ തപ്പാത്ത സ്ഥലമില്ല. താൻ ഇതുവരെ വിട്ടില്ലേ? സ്വർണ്ണപാസരല്ലേ അച്ഛാ, ഇനി ചിലപ്പോ ആ പറമ്പിൽ പോയിട്ടുണ്ടാകുമോ എന്നാണ് എന്റെ സംശയം.
നീലു ആലോചനയോടെ അവനോട് പറഞ്ഞു. എന്നിട്ട് കാലിലുണ്ടായിരുന്ന പാദസരമോ? അത് ഞാൻ ഷെൽഫിലെടുത്ത് വെച്ചു. ഒറ്റക്കാലിൽ പാദസരം ഇട്ട് കൊടുക്കുന്നത് എന്തിനാ? അതിങ്ങോട്ട് എടുത്തോണ്ട് വാ. അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ സംശയത്തോടെ നോക്കി. എന്തിനാ അച്ഛാ? എടുക്ക് നീലുപെണ്ണേ. അവൻ വീണ്ടും പറഞ്ഞപ്പോൾ അവളത് എടുത്തുകൊണ്ടു വന്നു. ഇവിടെ വന്നിരിക്കെ. ആദം അവളെ അവിടെയുള്ള ചെയറിൽ കൊണ്ടിരുത്തി. ഇച്ചനെന്താ ചെയ്യുന്നേ? കുറച്ചുനേരം മിണ്ടാതിരിക്കെ പെണ്ണേ. അവൻ പറഞ്ഞുകൊണ്ട് അവൾക്ക് മുന്നിൽ താഴെ മുട്ടുകുത്തിയിരുന്നു. അവൻ അവളുടെ കാലെടുത്ത് അവന്റെ മടിയിൽ വെച്ചു. ഇച്ചാ, മിണ്ടാതിരുന്നോ പെണ്ണേ. ആദം പറഞ്ഞുകൊണ്ട് അവളുടെ കാലിൽ അവളുടെ കയ്യിലുണ്ടായിരുന്ന പാദസരം ഇട്ടുകൊടുത്തു. ഇതെന്തിനൊരു കാലിൽ മാത്രം? നീലുപെണ്ണെ, ഞാൻ പറഞ്ഞു മിണ്ടാതിരിക്കാൻ. അവൻ അവളെ നോക്കി പറഞ്ഞപ്പോൾ അവൾ വാപ്പൊത്തിയിരുന്നു. ആദം അവന്റെ കയ്യിൽ കിട്ടിയ അവളുടെ പാദസരം അവളുടെ മറ്റേ കാലിൽ അണിയിച്ചു. അവൾക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അവൾ മിണ്ടാതിരുന്നു. അവൻ അവളുടെ കാലിൽ ഒന്ന് തലോടിക്കൊണ്ട് അവിടെ അവന്റെ ചുണ്ടുകൾ പതിപ്പിച്ചപ്പോൾ നീലു കണ്ണുകൾ ഇറുക്കെ അടച്ചു. താൻ അവിടുന്ന് ഓടിപ്പോന്നപ്പോ തന്റെ കാലിൽ നിന്നും അഴിഞ്ഞു വീണു. ഞാൻ നടക്കാൻ തുനിഞ്ഞപ്പോഴാണ് താഴേത് കിടക്കുന്നത് കണ്ടത്. എന്നിട്ട് എന്തേ ഈ നേരം വരെ പറയാതിരുന്നത്? വെറുതെ. അവൻ അവളുടെ പാദങ്ങളിൽ നിന്നും അപ്പോഴും പിടിവിട്ടിരുന്നില്ല. അവന്റെ ചുണ്ടുകൾ വീണ്ടും അവിടെ ചൂടറിയിച്ചപ്പോൾ നീലു ഒന്ന് പിടഞ്ഞു നോക്കി. ഇച്ചാ, എനിക്ക് ഇക്കിളിയാകുന്നു, വേണ്ടട്ടോ, എനിക്കെന്തോ പോലെ. എന്താ നീലുപെണ്ണേ? അവൻ എണീറ്റ് നിന്നുകൊണ്ട് അവളിരിക്കുന്ന ചെയറിന്റെ രണ്ടു ഭാഗത്തും പിടിച്ചു നിന്നു. അവളുടെ മുഖത്തിന് നേരെ മുഖം കൊണ്ടുവന്ന് അവൻ ചോദിക്കുമ്പോൾ നീലു ഒന്ന് പിറകിലേക്ക് ആഞ്ഞിരുന്നു. എന്താ നീലുപെണ്ണേ? ഉം. അവൾ ഇരുവശത്തേക്കും തലയാട്ടി. നിശയെ പ്രണയിക്കുന്നവൾക്ക് കൂട്ടായി അവനും വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് പ്രണയിച്ചുകൂടെ പെണ്ണേ? അവളിലേക്കൊന്നുകൂടി ആഞ്ഞുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവന്റെ മുഖം അവളുടെ മുഖത്തോട് അത്രയും അടുത്തിരുന്നു. അവന്റെ മുഖം അവളിലേക്ക് താഴുന്തോറും അവളുടെ കൈ അവനിൽ മുറുകി. എന്നാൽ നിമിഷ നേരം കൊണ്ട് അവളുടെ പിറകിൽ കൂടി കൈയിട്ട് ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവളെ അവനു നേരെ നിർത്തിയിരുന്നു. അവളുടെ കൈകൾ അവനെ വട്ടം പിടിക്കുമ്പോൾ അവന്റെ കൈകൾ അവളുടെ ഇരു കവിളുകളിലുമായിരുന്നു. പ്രണയിക്കട്ടെ ഞാൻ ഒരു നിശാമഴ പോലെ? അവൻ അത് ചോദിക്കുമ്പോൾ നീലുവിന്റെ മിഴികളിൽ തിളക്കം അവന് നന്നായി കാണാൻ സാധിച്ചു. അവളുടെ മിഴികളിൽ തന്റെ അധരങ്ങൾ പതിപ്പിക്കുമ്പോൾ അവന്റെ നിശ്വാസം മുഴുവനും അവളുടെ അധരങ്ങളെ തഴുകി കടന്നുപോയി. നീലുപെണ്ണേ, ഉം, പറ, ഞാൻ പ്രണയിക്കട്ടെ? അവൻ പറഞ്ഞു നിർത്തിയതും നീലു അവനെ ഇറുക്കി പുണർന്നു. നിശയെ പ്രണയിക്കുന്നവൾക്ക് ഇവന്റെ പ്രണയവും വേണം. അവന്റെ നെഞ്ചിൽ വിരൽ കുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. ഞൊടിയിടയിൽ അവളുടെ അധരങ്ങൾ അവൻ സ്വന്തമാക്കുമ്പോൾ അവൾ പോലും പകച്ചു പോയിരുന്നു. പതിയെ തുടങ്ങിയ ചുംബനം കാഠിന്യം കൂടുമ്പോൾ നീലു അവനിൽ കൂടുതൽ ശക്തിയോടെ പിടിമുറുക്കി. ആദം അവളെ ഇരു കൈകളിലും കോരിയെടുത്തുകൊണ്ട് ഡ്രസ്സിംഗ് മുറിയിലേക്ക് നടന്നു. അവിടെ അവൻ വിരിച്ചിരുന്ന കിടക്കയിലേക്ക് അവളെ കിടത്തുമ്പോൾ അവൾക്ക് മീതെയായി അവൻ സ്ഥാനം പിടിച്ചിരുന്നു. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയതും നീലു ഒന്ന് ഏങ്ങിക്കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു.
അവളുടെ കഴുത്തിൽ അവന്റെ അധരങ്ങൾ കൂടാതെ പല്ലും നാവും കൂടി ഇഴഞ്ഞു തുടങ്ങിയപ്പോൾ അവളുടെ കൈകൾ അവന്റെ പുറത്തും മുടിയിലുമായി അള്ളിപ്പിടിച്ചിരുന്നു. ഓരോ വസ്ത്രങ്ങളും തങ്ങളിൽ നിന്നും മാറി വീഴുമ്പോൾ അവർ കൂടുതൽ ശക്തിയോടെ തന്നെ പ്രണയം പങ്കിട്ടു. നീയില്ലെങ്കിൽ ഞാനോ, ഞാനില്ലെങ്കിൽ നീയോ ഇല്ലെന്ന പോലെ അവർ മത്സരിച്ച് പ്രണയിച്ചു. ഇനി ഒരിക്കലും വേർപിരിയാൻ കഴിയാത്ത വിധം.